ഏതാണ്ട് 55ഓളം ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കൻ ബോർഡർ പോലീസ് പിടികൂടി കൈകാലുകൾ ബന്ധിച്ച് പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് അയച്ചു എന്നതാണ്. ഈ 55 പേരുമായി അമേരിക്കൻ സേനയുടെ പ്രത്യേക വിമാനം കഴിഞ്ഞ ദിവസം ഡൽഹി ലാൻഡ് ചെയ്തു. ഇവരെ കൈകാലുകൾ ബന്ധിപ്പിച്ച് വിമാനത്തിൽ കയറ്റിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. 50ഉം 60ഉം ലക്ഷം രൂപ കൊടുത്ത് 1ഉം 2ഉം മാസം കൊണ്ട് കഷ്ടപ്പെട്ട് കള്ളബോട്ടുകൾ കയറി അമേരിക്കയിൽ എത്തിയ അനധികൃത കുടിയേറ്റക്കാരാണ് ഇവരൊക്കെ. കൂടുതൽ പേരും ഹരിയാനയിൽ നിന്നും ചണ്ഡീഗഡിൽ നിന്നും ഗോവയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ളവരാണ് നാടുകടത്തപ്പെട്ട 55 പേരും. അവരിൽ പലരും അവരുടെ ജീവിത ദുരിതങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അവരുടെ സ്വത്തുക്കൾ മുഴുവൻ വിറ്റാണ് ഇത്തരം കുടിയേറ്റ മാഫിയകൾക്ക് പണം കൊടുത്തത്. ഇവരിൽ ഒരാൾ പറഞ്ഞത് 66 ദിവസം കൊണ്ട് ബ്രസീലിലൂടെ കടലും കാടുമൊക്കെ താണ്ടിയാണ് താൻ അമേരിക്കയിൽ എത്തിയതെന്നാണ്. എത്തിയേറെ വൈകാതെ അമേരിക്കൻ ബോർഡർ പോലീസിന്റെ പിടിയിലാവുകയും ഒരു വർഷത്തോളം തടവിലാക്കപ്പെടുകയും ചെയ്തു. 1ഉം 2ഉം മാസം എടുത്ത് അനധികൃത റൂട്ടുകളിലൂടെ അമേരിക്കൻ മണ്ണിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്തവർ ഇവർക്കൊപ്പമുണ്ട്. ഇവരുടെയൊക്കെ ജീവിത സമ്പാദ്യം മുഴുവൻ അടിച്ചു മാറ്റുന്ന വലിയ മാഫിയ സംഘം തടിച്ചു കൊഴുക്കുമ്പോഴാണ് ഇത്തരം പാവങ്ങൾ കബളിപ്പിക്കപ്പെട്ട് നാടുവിടേണ്ടി വരുന്നത്. ഒരു ദയയും കരുണയും അനധികൃത കുടിയേറ്റക്കാരോട് ഇല്ല. അവർ ഏത് രാജ്യക്കാരാണെങ്കിലും അവരോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് തങ്ങളുടേത് എന്നാണ് ട്രംപിന്റെ നിലപാട്. Trump അധികാരമേറ്റ ജനുവരി 20-ന് ശേഷം ഈ കുറഞ്ഞ കാലയളവിൽ ആയിരക്കണക്കിന് വിദേശികളെയാണ് നാടുകടത്തിയത്. ഈ ചെറിയ കാലയളവിൽ നാടുകടത്തപ്പെട്ട ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം 1563 ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 6135 പേരെ നാടുകടത്തിയിരുന്നു. അമേരിക്കയിലേക്ക് ഇനി ആരും അനധികൃതമായി കടന്നു ചെല്ലേണ്ടതില്ല, അവരെയൊക്കെ കൈയോടെ നാടുകടത്തും എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ ബ്രിട്ടൻ തുടർച്ചയായി പരാജയപ്പെടുമ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന donald trump ഞൊടിയിടയിൽ ലക്ഷ്യം സാധിച്ചെടുത്തിരിക്കുന്നത്.